ഹലോ, ഇന്ന് നമ്മൾ വരുന്ന വഴിക്ക് റേഷൻ കട കയറിയിട്ടോ. രാവിലെ തന്നെ കയറി. രാവിലെ ഒന്ന് നേരം വൈകിട്ടാണ് ഇറങ്ങിയത്. ഒരു 9 മണിക്ക് ശേഷം ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ വന്ന വഴിക്ക് റേഷൻ കട കയറി അരി മേടിച്ചിട്ടുണ്ട്. ചോന്നരി ആട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ചോന്നരി വെള്ളരി എന്നൊക്കെയാണ് പറയുക മട്ടരിക്ക്. പിന്നെ നമ്മുടെ കട തുടങ്ങിയിട്ട് 2 മാസമായിട്ടോ, സക്സസ്ഫുള്ളി 2 months. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഒരു ചേട്ടൻ ബദാം പേട വിൽക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാലിന്റെ ഉണ്ടായിരുന്നു, പൈനാപ്പിളിന്റെ ഉണ്ടായിരുന്നു. അപ്പോൾ പൈനാപ്പിളിന്റെയാണ് മധുരം കുറവെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മേടിച്ചതാണ് കേട്ടോ. ബദാം പേടയിലെ ബദാം കണ്ടില്ലേ, ഇങ്ങനെ നല്ല ഉള്ളിയല്ല, നമ്മുടെ പാറ്റച്ചിറക് പോലെ അത്രയും നൈസായിട്ടാണ് കേട്ടോ അവരത് അരിഞ്ഞിട്ടിട്ടുള്ളത്. പിന്നെ വില കൂടുതലാണല്ലോ ബദാമിന്. അപ്പോൾ ഇതിന് 40 രൂപ കേട്ടോ ബദാം പേടയ്ക്ക്. പൈനാപ്പിളിന് തന്നെ ഭയങ്കര മധുരമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞങ്ങൾ ഇങ്ങനെ ഈ കയ്യിലിരിക്കുന്ന ആ പാവക്കുട്ടിയില്ലേ, ആ പാവക്കുട്ടീനെ അപ്പുറത്തെ വീട്ടിലേക്ക് ഇടുക. എന്നിട്ട് ഈ വഴി കൂടെ അങ്ങോട്ട് കയറുക, എന്നിട്ട് അത് എടുക്കാൻ പോവുക. അപ്പോൾ അപ്പുറത്തെത്തിയല്ലോ. അതേപോലെ ഈ പാവക്കുട്ടീനെ റോട്ടിലേക്ക് ഇടുക, അതെടുക്കാൻ പോവുക. അങ്ങനെയുള്ള കലാപരിപാടികളിലാണ് കേട്ടോ ഇപ്പോൾ. കയറാൻ മാത്രമല്ല, തന്നെ ഇറങ്ങാനും പഠിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകിട്ട് ഒരു മുട്ടുകൂടിയൻ മാങ്ങയൊക്കെ കുടിച്ചിട്ട് ഇന്നത്തെ ഡേ കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.